ഉള്ളിയില്ലാത്ത അടുക്കളകൾ വളരെ വിരളമാണ്. ഇന്ത്യക്കാർ പൊതുവെ ഭക്ഷണത്തിനൊപ്പം ഉള്ളി ചേർക്കുന്നവരാണ്. എന്നാൽ ഉള്ളി നിരോധിച്ച ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയും ഒരു സ്ഥലമുണ്ട്, അതും നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ. ജമ്മു കാശ്മീരിലെ കത്രയാണ് ആ സ്ഥലം. vaishno Devi തീർത്ഥാടനത്തിൻ്റെ പ്രധാന കവാടം ഈ നഗരമാണ്. ഇവിടെ ഉള്ളിയും വെളുത്തുള്ളിയും കൃഷി ചെയ്യാനോ വിൽക്കാനോ കഴിക്കാനോ അനുവാദമില്ല. ഹോട്ടലുകളിലും ഇവ കാണാൻ കഴിയില്ല. തീർത്ഥാടന മേഖലയുടെ പവിത്രതയ്ക്ക് വേണ്ടിയാണത്രേ ഇവിടെ ഇത്തരത്തിൽ ഉള്ളി നിരോധിച്ചിരിക്കുന്നത്. ഹിന്ദുമത വിശ്വാസത്തിൽ ഉള്ളിയും വെളുത്തുള്ളിയും തമസിക് ഭക്ഷണങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. തമസിക് ഭക്ഷണങ്ങൾ ശരീരത്തിലും മനസ്സിലും അലസത, കോപം, നെഗറ്റീവ് സ്വാധീനങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ പ്രാർത്ഥിക്കുമ്പോഴോ ഉപവസിക്കുമ്പോഴോ ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോഴോ അവ കഴിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കത്രയിൽ വിളമ്പുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ഇവ പൂർണ്ണമായും ഒഴിവാക്കിയത്. എന്നാൽ ഉള്ളി ഒഴിവാക്കി എന്ന് കരുതി രുചിയിലോ പോഷകത്തിലോ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെയാണ് ഇവിടുത്തെ ആഹാര രീതി. വളരെ പവിത്രവും രുചികരവുമായ ഭക്ഷണമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നതെന്നാണ് പല തീർത്ഥാടകരും പറയുന്നത്.